നമസ്കാരം. രാഹുൽ ഗാന്ധിയെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്ന് കണ്ടിട്ടാവാം ഒരുപക്ഷെ ഡീപ് സ്റ്റേറ്റും മറ്റുമൊക്കെ ഒരേ പേരുകാരായിട്ടുള്ള രണ്ട് പേരെ കൂടി കൂട് തുറന്ന് വിട്ടിട്ടുണ്ട്. അതും നേരത്തെ തൊട്ട് അവരുടെ സ്വാധീന വലയത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. ഒരാളെ നിങ്ങൾക്കെല്ലാം അറിയാം, ARUNDHATI ROY എന്നാണ് ഒരാളുടെ പേര്. പുസ്തകമൊക്കെ എഴുതുന്ന ആളാണ്, ബുക്കർ പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ ആഘോഷിച്ചതാണ് ആഘോഷിച്ചതാണ്. പിന്നീട് പോകെ പോകെയാണ് അവരുടെ തനി സ്വരൂപം ജനങ്ങൾക്ക് കൂടുതലും മനസ്സിലായത്. ഒരേ സമയത്ത് നമ്മുടെ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ച അർബൻ നക്സൽ എന്നൊക്കെ പറയുന്ന ഗണത്തിൽപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ARUNDHATI ROY എന്ന ഈ എഴുത്ത് എഴുത്തുകാരി. അവരിപ്പോൾ കൂടുതൽ തുറന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അരുന്ധതി ബി എന്ന് പറഞ്ഞ ഒരു ഒന്നോ രണ്ടോ സിനിമയിൽ മറ്റോ അഭിനയിച്ചിട്ടുള്ള, സത്യൻ അന്തിക്കാടിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള പഴയ ചുംബന സമര നായികയാണ് ഈ അരുന്ധതി ബി. അവർ രണ്ടുപേരും ഇപ്പോൾ സോഷ്യൽ മീഡിയയെ ചിത്രമായിട്ടും ചില പ്രസ്താവനയൊക്കെ ആയിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ARUNDHATI ROYയെ പറ്റി പറയുമ്പോൾ പുതിയ അവരുടെ ഒരു പുസ്തകം ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. Mary mother comes to me, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ പി ആർ വർക്ക്, മാർക്കറ്റിംഗ്, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ചില മാധ്യമങ്ങൾക്ക് അവർ അഭിമുഖവും മറ്റുമൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഒരു ആവശ്യമില്ലാതെ അവരൊരു പരാമർശം, ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അപ്പോൾ പലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാമല്ലോ. അപ്പോൾ ഇസ്രായേലിലേക്ക് കുറേ തൊഴിലാളികളെ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോകുന്നു പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഏതാണ്ട് പത്ത് പതിനെണ്ണായിരത്തോളം പേര് അവിടെ ഇതിനകം തന്നെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഉത്തർപ്രദേശിൽ നിന്നും മറ്റുമൊക്കെ യോഗി ആദിത്യനാഥിൻ്റെയൊക്കെ പ്രത്യേക താല്പര്യമെടുത്ത് അവിടെ നിന്ന് തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് വിടുകയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റി ഈ അരുന്ധതി റോയിയുടെ ഒരു പ്രസ്താവനയാണ് വന്നത്. ഇസ്രായേലിലേക്ക് ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ അയക്കുന്നതിന് തുല്യം, അതായത് ദാരിദ്ര്യം കയറ്റി അയക്കുന്നതിന് തുല്യമാണ് എന്നൊരു പരാമർശമാണ് അവർ നടത്തിയിരിക്കുന്നത്. എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല, എന്തൊരു വിഡിത്തപരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് അവർ നടത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിൻ്റെ എത്രയോ മടങ്ങ് ഇസ്രായേലിലേക്ക് വളരെ തുച്ഛമായിട്ടുള്ള തൊഴിലാളികളെ മാത്രമേ ഇന്ത്യയിൽ നിന്ന് നമ്മൾ അവിടേക്ക് ജോലിക്കായിട്ട് അയക്കാറുള്ളൂ. പക്ഷേ അതിൻ്റെയൊക്കെ എത്രയോ മടങ്ങ്, എത്രയോ ഇരട്ടിയാണ് അറബ് നാടുകളിലേക്ക് വിടാറുള്ളത്. അപ്പോൾ അതേ രീതിയിൽ അവർ അതിനെപ്പറ്റി പറയുന്നുണ്ടോ? പറയില്ല. അങ്ങോട്ടേക്ക് അവർ പറയില്ല. അവർ ഇസ്രായേലിലേക്ക് തൊഴിലാളികളെ വിടുന്നത് മാത്രമാണ് അവർക്ക് പ്രശ്നമായത്. അവിടേക്ക് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള തൊഴിലാളികളെ അങ്ങോട്ടേക്ക് കയറ്റി അയച്ചാൽ, തൊഴിലിന് വിട്ടാൽ അത് ദാരിദ്ര്യം കയറ്റി അയക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്ന അവർ, പക്ഷേ അറബ് നാടുകളിലേക്ക് തൊഴിലാളികൾ പോകുന്നത് ദാരിദ്ര്യം കയറ്റി അയക്കുന്നതാണെന്ന് അവർ പറയില്ല. ഇതാണ് ഈ അർബൻ നക്സലിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ചില സ്ഥലത്തെ കാഴ്ചകൾ മാത്രമേ അവർക്ക് കാണാൻ പറ്റൂ. അവർ പലസ്തീൻ കാണും, അവരൊരിക്കലും ബംഗ്ലാദേശ് കാണില്ല, അവരൊരിക്കലും സിറിയയോ ഇറാഖോ ഉക്രൈനോ യമനോ ഒന്നും അവർ കാണില്ല. പിന്നെ ഇവരെപ്പറ്റി പറയുകയാണെങ്കിൽ കാശ്മീരിലെ തീവ്രവാദികളുടെ കൂടെ കളിത്തോഴി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ ഇവരെ കളിയാക്കി വിളിക്കുന്നത്. അവരോട് ചിരിച്ച് കളിച്ച് കയ്യിലും പിടിച്ച് നടന്ന ടീമാണ് ഈ ARUNDHATI ROY. അപ്പോൾ ഇപ്പോൾ പുതിയ അവരുടെ ഈ പുസ്തകം വിറ്റഴിയാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ ഈ വിഡിത്തം നിറഞ്ഞ ഈ പ്രസ്താവന ഇപ്പോൾ അവർ പറഞ്ഞത്, ഇസ്രായേലിലേക്ക് തൊഴിലാളികളെ കയറ്റി അയക്കുന്നത് ദാരിദ്ര്യം കയറ്റി അയക്കുന്നതിന് തുല്യമാണ്. ഇനി അടുത്ത ആൾ അരുന്ധതി ബി എന്ന് പറഞ്ഞ ചുംബന സമര നായികയാണ്. ആ ഓണമൊക്കെ ആയതുകൊണ്ട് ഓണവേഷത്തിൽ വന്നിട്ട് ഒരു ഫോട്ടോയൊക്കെ ഇട്ടാണ് അവർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പതുക്കെ വന്നിരിക്കുന്നത്. ഈ സമയമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി തേരാപ്പാര നടന്നതിന് ശേഷം ഇപ്പോൾ മലേഷ്യയിലോ മറ്റോ ആണ്. ആ സമയത്ത് ഇതാ ഇപ്പോൾ അരുന്ധതി റോയും അരുന്ധതി ബിയുമൊക്കെ പതുക്കെ സോഷ്യൽ മീഡിയ കൂടി വീണ്ടും പഴയതുപോലെ, മുൻപ് ഒരു സമയത്ത് ഇവരുടേതായ മാറി മാറി ഇവരുടെ രണ്ടുപേരുടെയും പ്രസ്താവനകളും മറ്റുമൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ അരുന്ധതി റോയിയെ പറ്റി പറയുമ്പോൾ സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ ആർ എസ് എസിനോ ബി ജെ പിക്കെതിരെയോ മാത്രമല്ല അവരുടെ പ്രസ്താവന അവർ ചെയ്തിട്ടുള്ളത്. മുൻകാ മുൻകാലത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗാന്ധിയെപ്പറ്റി, മഹാത്മാഗാന്ധിയെപ്പറ്റിയും അവരൊരു പരാമർശം നടത്തുകയാണ്. ബ്രിട്ടീഷുകാരുടെ ചട്ടുകമാണ് ചട്ടുകമായിരുന്നു മഹാത്മാഗാന്ധി ഗാന്ധി എന്ന രീതിയിൽ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഏതോ കോൺഗ്രസ്സുകാരൊക്കെ എന്തൊക്കെയോ തിരിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ അവർ അങ്ങനെ ഒരു പ്രത്യേകതരം ഒരു അർബൻ നക്സൽ വിഭാഗത്തിലൊക്കെ പെട്ട കൂട്ടരാണ്. അരുന്ധതി ബി എന്ന് പറഞ്ഞ ടീമും ഇവിടെ ചുംബന സമര സമരമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അതിലുമൊക്കെ പങ്കാളികളായി. അതേപോലെ തന്നെ കനയ്യകുമാറിൻ്റെയൊക്കെ ടീമിനെയൊക്കെ പിന്തുണച്ചു. പിന്നീട് രോഹിത് വെമുല എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥി ഹൈദരാബാദിൽ അവിടെ യൂണിവേഴ്സിറ്റിയിൽ ആത്മഹത്യ ചെയ്യുന്ന സമയത്തും അതിൻ്റെ സമരത്തിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ആ സമയങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ മറ്റും നിറഞ്ഞു നിന്ന ടീമാണ്. എന്നാലും രണ്ടുപേരും ഒരേ പേരുകാരായിട്ടുള്ള രണ്ടുപേരും ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയും വിഷ്വൽ മീഡിയ വഴിയും വീണ്ടും കളം പിടിക്കാനുള്ള ചില അഭ്യാസങ്ങൾ നടത്തിയിട്ടുണ്ട്. ചില സോഷ്യൽ മീഡിയ ചാനലുകളും അതേപോലെ തന്നെ വിഷ്വൽ മീഡിയ ചാനലുകളും ഒക്കെ അരുന്ധതി റോയിയുടെ വാക്കുകളും മറ്റുമൊക്കെ ഇരട്ടിക്കിരട്ടിയായിട്ട് പൊലിപ്പിച്ചും മറ്റും കൊടുക്കുന്നുണ്ട്. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, രാഹുൽ ഗാന്ധിയെ കൊണ്ട് പറ്റാത്ത കാര്യം മറ്റാരെങ്കിലും കൊണ്ട് നടത്തിക്കാൻ പറ്റുമോ എന്ന് ഡീപ് സ്റ്റേറ്റ് ഒന്ന് ശ്രമിച്ചു നോക്കുന്നതാ. എന്ത് പറയാൻ, രാഹുൽ ഗാന്ധിക്കേ പറ്റിയില്ല, പിന്നെ ഇനി ഇവരെ കൊണ്ട് എന്തുണ്ടാകാനാണ്.